ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് Olavakkode Railway Station അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത്, Olavakkode Railway Station അടുത്ത് നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത് ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ്. 4 cent സ്ഥലവും അതിൽ ചെറിയ വീടുമാണ് കേട്ടോ. Olavakkode സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ഇതാണ് പ്രോപ്പർട്ടി. 4 cent സ്ഥലവും അത്യാവശ്യം പഴക്കമുള്ളൊരു വീടാണ്. 20 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ളൊരു വീടാണ്. കിണറുണ്ട്, മലമ്പുഴ കണക്ഷൻ ഉണ്ട്. കിണറ്റിലൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ, നല്ല വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇതാണ് വീട് കാണുന്നത്. ഇത് രണ്ട് പോർഷനായിട്ടാണുള്ളത്. അപ്പം നമുക്ക് ചുറ്റുവട്ടം ആദ്യം നോക്കാം. രണ്ട് വീടായിട്ട് ഇത് വാടക പർപ്പസിന് ചെറിയ ബഡ്ജറ്റിൽ ആരെങ്കിലും നോക്കണമെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിൽ നോക്കുകയാണെങ്കിൽ പറ്റിയതാണ്. ഇവിടെ സെൻറ്റിന് തന്നെ അത്യാവശ്യം നല്ല വിലയുണ്ട്. രണ്ട് വീട്ടിലും കൂടിയിട്ട് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു 10 റുപ്യ വാടക ഇതിനകത്തുനിന്ന് കിട്ടും. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിന് വേറെയും കിട്ടും. ബാക്കിൽ അത്യാവശ്യം കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ അവർ ചെറിയൊരു ഷെഡ് കണക്ട്, അത് യൂസ് ചെയ്യുന്നൊന്നുമില്ല. ഇതും വേണമെങ്കിൽ ചെറിയ രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാനും പറ്റും. ഷീറ്റൊക്കെ ഇട്ടിട്ടൊരു റൂം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. നമുക്കിപ്പോൾ ഇതിലുള്ള ഗേറ്റ് വെച്ചിട്ട് ചെറിയ കാറൊക്കെ നമുക്ക് കയറ്റി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഫ്രണ്ടിലെ മതിൽ ഒരു സൈഡ് അങ്ങോട്ട് പൊളിച്ച് വിട്ട് സ്ലൈഡിങ് ലൈറ്റ് വെക്കുകയാണെങ്കിൽ, ഗേറ്റ് വെക്കുകയാണെങ്കിൽ, സ്ലൈഡിങ് ഗേറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് കാറുകളൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഇതിനകത്തുണ്ട് കേട്ടോ. സോ വീടിൻ്റെ നല്ലൊരു കിണറാണ് കേട്ടോ, ചെറിയൊരു കിണറാണ്, നല്ല ഫുള്ള് വെള്ളമുണ്ട്. ഇതാണിപ്പോൾ നമുക്ക് കയറുമ്പോഴുള്ള ഏരിയ. കയറുമ്പോൾ തന്നെ ചെറിയൊരു റൂം, സിറ്റ് ഔട്ട് ഏരിയ പോലെ ചെറിയൊരു റൂം, അവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂം. ഇതേപോലെ തന്നെയാണ് അടുത്ത വീട്ടിലുള്ളത് കേട്ടോ. അങ്ങനെ ഇതിന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വീടാക്കി ഇടയിൽ നിന്നൊരു ഡോറ് കണക്ട് ചെയ്യണമെങ്കിൽ, ഒരു ഓപ്പണിങ് കണക്ട് ചെയ്യുകയാണെങ്കിൽ രണ്ട് വീടിനെയും കൂടി ഒറ്റയ്ക്കായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വാടകയ്ക്ക് കൊടുത്താൽ സുഖമായിട്ട് രണ്ടിലും 5-5 റുപ്യ വെച്ച് 10 റുപ്യ വാടക മേടിക്കാനുള്ള വകുപ്പുണ്ട്. ഇവിടെ ആൾറെഡി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ കാലിയായിട്ടുള്ള ഒരു സൈഡ് നമുക്ക് കാണാം. ഇവിടെ ഒരു വാഷ്റൂം ഏരിയ, ഒറ്റ കോമൺ ആയിട്ടൊരു വാഷ്റൂം മാത്രമേ ഉള്ളൂ. അതേ പോർഷനിൽ തന്നെ ഇവിടെയും കോമൺ ആയിട്ടൊരു വാഷ്റൂം ഏരിയ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്. ഇതേപോലെ ഇവിടെ അതിൽ നമ്മൾ കിച്ചൺ കണ്ട പോലെ ഇതിലിവിടെ കിച്ചൺ. ഇത് കാലിയായതാണ് ഈ വീട്. അങ്ങനെ രണ്ട് വീടായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പുറത്തേൽ ആളുണ്ട്, ഇപ്പുറത്തെ നമ്മൾ ഇപ്പോൾ കാലിയായിട്ട് അത് വീണ്ടും ഇപ്പോൾ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്. ഇതൊരു റൂം, ഇവിടെ വീണ്ടും ഒരു ചെറിയ റൂം. ഇതാണിത് ടോട്ടൽ പ്രോപ്പർട്ടി. ഈ ടോട്ടലായിട്ടുള്ള ഈ പ്രോപ്പർട്ടി 4 cent സ്ഥലവും ഈ ഒരു ചെറിയ വീടിനും ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 25 ലക്ഷം രൂപയാണ്. Olavakkode സ്റ്റേഷൻ്റെ അവിടെ നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ് കേട്ടോ.
ഇവിടെ നമുക്ക് ഇപ്പോൾ വെളിയിൽ ഏരിയ, മേലേക്കുള്ള സ്റ്റെയർ ഏരിയ നമുക്ക് നോക്കാം. ഇതിലൂടെ സൈഡിലൂടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു, വെളിയിലൂടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് മേലെ വേണമെന്നുണ്ടെങ്കിൽ ട്രസ് വർക്ക് ചെയ്തിട്ട് ഒരു പോർഷൻ കൂടി ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അതും നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയും സ്പേസ് ഇവിടെ കാണുന്നുണ്ട്, അത്യാവശ്യം ഏരിയ ഉണ്ട്. നമുക്കിവിടെ ഒരു ട്രസ് വർക്ക് ചെയ്ത് അതും നമുക്ക് ചെയ്യാൻ പറ്റും. ശരിക്ക് സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് വാടകയ്ക്ക് കുഴപ്പമില്ല, ഇഷ്ടംപോലെ ആൾക്കാരെ കണക്ട് ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പർപ്പസിന് 4 cent സ്ഥലം അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ 25 ലക്ഷം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. സോ ഇതാണ് ഫ്രണ്ടിലേക്കുള്ള നമുക്ക് ഏരിയ കാണുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക. കണ്ടില്ലേ, ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയയാണ്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. പലരും ചെറിയ ബഡ്ജറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ആയാലും വീടുകളായാലും നോക്കുന്നുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ നന്നായി സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.